പണ്ടൊക്കെ നമ്മൾ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോന് എത്ര ഡിസ്ലൈക്ക് ലഭിച്ചു എന്ന് കൂടി നമുക്ക് താഴെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഡിസ്ലൈക്കിൻ്റെ എണ്ണം കാണിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വീഡിയോ പ്ലേ ചെയ്യാതെ തന്നെ അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നമ്മൾ ഡിസ്ലൈക്കിൻ്റെ എണ്ണം നോക്കി മനസ്സിലാക്കിയിട്ട് എക്സിറ്റ് പോകാറൊക്കെ പതിവുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് യൂട്യൂബ് അവരുടെ മാനദണ്ഡങ്ങളിൽ കുറേ മാറ്റം വരുത്തി. അതിലൊന്നായിരുന്നു യൂട്യൂബിൻ്റെ ഡിസ്ലൈക്കിൻ്റെ എണ്ണം ഹൈഡ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് എത്ര ലൈക്ക് കിട്ടി എന്ന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഡിസ്ലൈക്കിൻ്റെ ബട്ടൺ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എത്ര ഡിസ്ലൈക്ക് ലഭിച്ചു എന്ന് കാണാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഈ 2025 യൂട്യൂബിലെ ഒരു വീഡിയോന് എത്ര ഡിസ്ലൈക്ക് ലഭിച്ചു എന്ന് കാണാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ട്രിക്ക് എന്താണെന്ന് വീഡിയോയിൽ കാണാം. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാനായിട്ട് FTM ക്രിയേഷൻ്റെ തന്നെ ഒരു യൂട്യൂബ് വീഡിയോ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം 3.9K like ഈ വീഡിയോന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര ഡിസ്ലൈക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഇതിൽ കാണിക്കുന്നില്ല. യൂട്യൂബിലെ മുഴുവൻ വീഡിയോകളും ഇപ്പോഴിങ്ങനെയാണ്, നമുക്ക് ലൈക്ക് മാത്രമേ കാണിച്ചു തരൂ, ഡിസ്ലൈക്ക് കാണിച്ചു തരില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു വീഡിയോന് ലഭിച്ച ഡിസ്ലൈക്ക് നമുക്ക് കാണാൻ സാധിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് ഏത് വീഡിയോയുടെ ഡിസ്ലൈക്കാണ് കാണേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെയുള്ള ഷെയർ ബട്ടൺ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ലിങ്ക് കോപ്പി ചെയ്യുക. ശേഷം നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓണായി കിട്ടുന്നതാണ്. അതിൻ്റെ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയാൽ Site link എന്ന് കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിലൂടെ ഈ സൈറ്റിലേക്ക് പോകാൻ അറിയാത്തവരും ഫേസ്ബുക്കിൽ നിന്ന് ഈ വീഡിയോ കാണുന്നവരും നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് IND news focus, ഇവിടെ സ്പെല്ലിംഗ് കാണാം, IND news focus എന്ന് ഒരുമിച്ച് വേണം സെർച്ച് ചെയ്യാൻ. അങ്ങനെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് IND news ഫോക്കസിൻ്റെ ഒരു വെബ്സൈറ്റ് ലഭിക്കും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് ഡിസ്ലൈക്ക് ചെക്കർ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ പോസ്റ്റർ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ റീഡ് മോർ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പോസ്റ്റർ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇവിടെ എവിടെയെങ്കിലായിട്ട് നിങ്ങൾക്ക് ആ പോസ്റ്റർ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ യൂട്യൂബ് ഡിസ്ലൈക്ക് ചെക്കർ എന്ന് പറയുന്നതിൻ്റെ റീഡ് മോർ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടിയിട്ടുണ്ടാവും. തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് click here for site link എന്ന് പറഞ്ഞിട്ട് വലിങ്ങനെ തന്നെ ഉണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന അതേ പേജ് ലഭിക്കുന്നതാണ്. ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം Site link എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് ഓണായി കിട്ടും. ജസ്റ്റ് ഇവിടെ എന്റർ വീഡിയോ URL എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ചെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഗെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയുടെ മുഴുവൻ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇവിടെ പ്രിവ്യൂ കാണിക്കില്ല, അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്ലേ ചെയ്യാൻ പറ്റില്ല, പഴയ വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് കാണാം എത്ര വ്യൂ ഉണ്ട്, അതിന് എത്ര ലൈക്ക് ഉണ്ടെന്ന്. 3973 ലൈക്ക് ഉണ്ട്, അതുപോലെ തന്നെ 48 ഡിസ്ലൈക്ക് ഉണ്ട്.
ഇതുപോലെ നമുക്ക് എല്ലാ വീഡിയോയുടെയും ലൈക്കും ഡിസ്ലൈക്കും ഒക്കെ ഇതിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ലൈക്ക് കിട്ടിയ വീഡിയോനൊക്കെ വലിയ തോതിൽ ഡിസ്ലൈക്കും ഉണ്ടാവും. എത്ര നല്ല വീഡിയോ ആണെങ്കിലും ഇപ്പോൾ ഇത്തരം 3000 ഒക്കെ ലൈക്ക് കിട്ടുന്ന വീഡിയോന് എത്ര നല്ലതാണെങ്കിലും 200ഒക്കെ ഡിസ്ലൈക്ക് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇപ്പോഴത്തെ പുതിയ വീഡിയോന് അങ്ങനെ കാണാത്തതിൻ്റെ കാരണം ഇപ്പോൾ ഡിസ്ലൈക്ക് ബട്ടൺ വിസിബിൾ അല്ല, അതായത് വളരെ ചെറുതാക്കിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടിങ്ങും കാണിക്കാത്തത് കൊണ്ട് തന്നെ അധികം ആൾക്കാരും അത് ശ്രദ്ധിക്കാറില്ല, ഡിസ്ലൈക്ക് ചെയ്യാറില്ല. അപൂർവം ആൾക്കാർ മാത്രമേ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഡിസ്ലൈക്കിൻ്റെ കൗണ്ട് എപ്പം കുറഞ്ഞിരിക്കും. പക്ഷേ പഴയ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡിസ്ലൈക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വെബ്സൈറ്റിൽ കാണിക്കുന്ന ഡിസ്ലൈക്ക് ജെനുവിൻ ആണോ എന്ന് ഞാനിപ്പോൾ തെളിയിച്ചു തരാം. അതിനായിട്ട് യൂട്യൂബിലെ തന്നെ മറ്റൊരു വീഡിയോയുടെ ഡിസ്ലൈക്ക് ഞാൻ കാണിച്ചു തരാം. 4 വർഷങ്ങൾക്ക് മുൻപേ തൻ്റെ ഈ വീഡിയോയിന് ന്യൂ റെക്കോർഡ് നേട്ടത്തിനായിട്ട് ഡിസ്ലൈക്ക് മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അർജിയു ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിനെത്ര ഡിസ്ലൈക്ക് ലഭിച്ചു എന്ന് 2 വർഷം മുൻപേ വരെ കൃത്യമായിട്ട് അർജിയു കമൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കൗണ്ടിങ് അനുസരിച്ചിട്ട് നമുക്ക് എത്ര ഡിസ്ലൈക്ക് ഇതിന് കിട്ടിയിട്ടുണ്ടെന്ന് ഇപ്പോൾ സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് നോക്കിയാലൊരു 2000-മോ 1000-മോ ഒക്കെ ഡിസ്ലൈക്ക് വന്നിട്ടുണ്ടാവും. കാരണം ആ സമയത്ത് വൈറലായിരുന്നെങ്കിലും വീഡിയോ ഇപ്പോഴങ്ങനെ യൂട്യൂബിൽ അധികം ഓടുന്നില്ലല്ലോ ഈ വീഡിയോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏകദേശം കൗണ്ടിങ് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അർജിയു അന്ന് എത്ര ഡിസ്ലൈക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ എന്നിട്ട് അതിൽ സെർച്ച് ചെയ്ത് നോക്കാം. 2,62,482 ഡിസ്ലൈക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്. അന്നൊക്കെ ഡിസ്ലൈക്ക് എത്രയാണെന്ന് കൃത്യമായിട്ട് കാണിക്കുമായിരുന്നു. ഓക്കെ, ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യുകയാണ്. നേരത്തെ ചെയ്തതുപോലെ തന്നെ സൈറ്റിലേക്ക് വന്നിട്ട് ആ ലിങ്ക് പേസ്റ്റ് ചെയ്തു, എന്നിട്ട് ഗെറ്റ് അടിച്ചു. ഓക്കെ, സെർച്ച് റിസൾട്ട് വന്നിട്ടുണ്ട്. പഴയ വീഡിയോ ആയതുകൊണ്ട് തന്നെ പ്രിവ്യൂ കാണിക്കും. നമുക്ക് ഇതിൽ നിന്ന് തന്നെ പ്ലേ ചെയ്യാനും സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം എത്ര വ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ലൈക്ക് ഉണ്ട്, എത്ര ഡിസ്ലൈക്ക് ഉണ്ടെന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2,63,383 ഡിസ്ലൈക്ക് ഈ വീഡിയോന് ലഭിച്ചിട്ടുണ്ട്. അതായത് അതിനുശേഷം വളരെ കുറച്ച് വ്യൂ മാത്രമേ വന്നിട്ടുള്ളൂ, അതിനനുസരിച്ചിട്ടുള്ള ഡിസ്ലൈക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. യൂട്യൂബ് ഇപ്പോൾ ഡിസ്ലൈക്കിന് പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ട് തന്നെ 2 ദിവസത്തിന് ശേഷം മാത്രമേ ഒരു വീഡിയോയുടെ ഡിസ്ലൈക്ക് എത്രയുണ്ടെന്ന് യൂട്യൂബിൽ കൗണ്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയൊരു വീഡിയോന് നമുക്ക് ഡിസ്ലൈക്ക് ചെയ്തിട്ട് അത് പരീക്ഷിക്കാനും കഴിയില്ല. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയ്ക്ക് എത്ര ഡിസ്ലൈക്ക് ഉണ്ടെന്ന് കണ്ടെത്താനും സാധിക്കില്ല എന്നൊരു ചെറിയൊരു പോരായ്മയേ ഉള്ളൂ. എങ്കിലും നമുക്ക് 2 ദിവസം മുൻപേ വരെയുള്ള അതിന് പിന്നോട്ടുള്ള ഏത് വീഡിയോയുടെയും ഡിസ്ലൈക്ക് വളരെ കൃത്യമായിട്ട് തന്നെ ഈ സൈറ്റ് കാണിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.